ഓങ്ങല്ലൂർ വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പച്ചക്കറി തോട്ടം പദ്ധതിക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ് തോട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷിയിടം അറിവിടം എന്ന പേരിൽ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് പച്ചക്കറിത്തോട്ടം ഒരുക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ എൻ നീരജ് ഉദ്ഘാടനം ചെയ്തു.
ബന്ധപ്പെടുന്ന നിലയ്ക്ക് വളരെ വിപുലമായിട്ടുള്ളൊരു പരിപാടിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന് പൂർവ്വ വിദ്യാർത്ഥികളുടെ, വാടാനാംകുറുശ്ശി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന വളരെ ശക്തമാണ്. നിരന്തരമായി പ്രവർത്തനങ്ങളിൽ സഹകരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന അവിടെ ഉണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സഹായത്തോടു കൂടി വളരെ വിപുലമായി കൃഷിയിടം അറിവിടം എന്ന പേരിൽ നടത്തുന്ന ഈ ക്യാമ്പയിൻ ഔപചാരികമായി
P T A president K Ashokan അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക എം ഗീത, അനിൽകുമാർ, ഷിജി ബാലൻ, വേണുഗോപാലൻ, എം രാമചന്ദ്രൻ, പി പി വിജയൻ, ഗോവിന്ദൻകുട്ടി, മഞ്ജുനാഥ് എന്നിവർ സംസാരിച്ചു. പച്ചക്കറി തോട്ടത്തിലേക്കായി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഇരുന്നൂറ് ഗ്രോ ബാഗുകൾ നൽകി.